ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭാ മാതാവ് പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണ മഹോത്സവം കൊണ്ടാടുകയാണ്. അതോടൊപ്പം തന്നെ നാമും നമ്മുടെ രാജ്യവും എഴുപത്തിയേഴാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും സ്വാതന്ത്ര്യദിനത്തിൻ്റെയും ആശംസകൾ നേരുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാളിനെക്കുറിച്ചുള്ള ചിന്തകളാൽ നമുക്ക് സുവിശേഷ ധ്യാനത്തിലേക്ക് കടക്കാം. പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിത അന്ത്യത്തെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടില്ല. മാതാവിനെക്കുറിച്ചുള്ള അവസാന പരാമർശം അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ കാണുന്നു. സഹിയോൻ ശാലയിൽ ശിഷ്യരോടൊപ്പം പ്രാർത്ഥിക്കുന്ന അമ്മ. ജെറുസലേമിലെ ക്രൈസ്തവർ ഇപ്രകാരം വിശ്വസിച്ചിരുന്നു: മാതാവ് പെന്തക്കോസ്ത തിരുനാളിനു ശേഷം അധികകാലം ജീവിച്ചിരുന്നില്ല, ജെറുസലേമിൽ വച്ചു തന്നെ മരിച്ചു എന്നാണ് പാരമ്പര്യം. ഈ പാരമ്പര്യത്തെ അടിസ്ഥാനമാക്കിയാണ് അവിടെ ഇന്ന് കാണുന്ന നിദ്രയുടെ ദേവാലയം നാം കാണുന്നത്. മറ്റൊരു പാരമ്പര്യമനുസരിച്ച് പരിശുദ്ധ മറിയത്തെ അപ്പോസ്തലനായ യോഹന്നാൻ എഫേസോസിലേക്ക് കൊണ്ടുപോവുകയും അവിടെ കുറച്ചുകാലം താമസിച്ചതിനു ശേഷം മരിക്കുകയും ചെയ്തുവെന്നാണ് വിശ്വസിക്കുന്നത്. ആറാം നൂറ്റാണ്ട് മുതൽ പൗരസ്ത്യ സഭകളിൽ പരിശുദ്ധ മറിയത്തിൻ്റെ നിദ്രയുടെ തിരുനാൾ ആചരിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നീട് പാശ്ചാത്യ സഭയിലും ഈ തിരുനാൾ ആരംഭിച്ചു. മാതാവിൻ്റെ ഭൂമിയിലെ ജീവിതാന്ത്യവും മഹത്വത്തിലേക്കുള്ള പ്രവേശനവുമാണ് പ്രധാനമായും ഈ തിരുനാളിൽ അനുസ്മരിച്ചിരുന്നത്. മാതാവിൻ്റെ ഭൗതിക ശരീരം അഴുകാൻ ദൈവം അനുവദിച്ചില്ല. ഉത്ഥാനം ചെയ്ത ഈശോയുടെ മഹത്വത്തിൽ മാതാവിനും പങ്കുചേരാൻ സാധിച്ചുവെന്നാണ് ഈ സഭകളിൽ പൊതുവായുണ്ടായിരുന്ന വിശ്വാസം. അതിനാൽ മാതാവിൻ്റെ മരണം സൂചിപ്പിക്കാൻ നിദ്ര എന്ന വാക്കാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ഈശോയുടെ മഹത്വത്തിൽ പങ്കു നൽകാൻ കാരണം നിർമ്മല കന്യകയായിരുന്ന മാതാവിന് തൻ്റെ ദിവ്യപുത്രനിലുണ്ടായിരുന്ന അതുല്യവും അവഗാഢവുമായ ബന്ധമാണ്. എല്ലാ വിശ്വാസികൾക്കും പൊതുവായി നൽകപ്പെട്ടിരിക്കുന്ന വാഗ്ദാനമാണ് നിത്യജീവനും ശരീരത്തിൻ്റെ പുനരുദ്ധാനവും. ഈശോയുടെ വാക്കുകൾ ഇതിനടിസ്ഥാനമാണ്. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കും: ഞാനാണ് ഉത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. തന്മൂലം ഈശോയുമായുള്ള ഐക്യത്തിൽപ്പെട്ടിരുന്നവർ മരണശേഷം അവിടുത്തെ മഹത്വത്തിലും പങ്കുചേരുമെന്ന് ഒരു യാഥാർത്ഥ്യം ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
പരിശുദ്ധ മറിയം ഈശോയോട് ഐക്യപ്പെടുക മാത്രമല്ല, അവിടത്തേക്ക് ശാരീരിക ജന്മം നൽകി മാതൃകാപരമായി വളർത്തുകയും അവിടുത്തെ രക്ഷാകര പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിയാവുകയും ചെയ്തു. അതിനാൽ മറ്റെല്ലാ മനുഷ്യരെക്കാളും ഈശോയുടെ മഹത്വത്തിൽ പങ്കുചേരാൻ മാതാവായ മറിയത്തിന് അർഹതയുണ്ട്. ഈ അർത്ഥത്തിൽ മാതാവിൻ്റെ സ്വർഗാരോപണത്തിൽ വിശ്വസിക്കുന്നതിന് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പിൻബലമുണ്ട്. പന്ത്രണ്ടാം പിയൂസ് പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതി മാതാവിൻ്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. നമുക്ക് സുവിശേഷ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് തിരുസഭ മാതാവ് സുവിശേഷ ധ്യാനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ അൻപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ നാം വായിക്കുക, ആദ്യ ഭാഗത്ത് മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നതും രണ്ടാം ഭാഗത്ത് മറിയത്തിൻ്റെ സ്തോത്രഗീതവുമാണ്. യോഹന്നാൻ്റെയും ഈശോയുടെയും വ്യത്യസ്തങ്ങളായ രണ്ട് പിറവി പ്രവചനങ്ങൾക്കു ശേഷം ലൂക്കാ സുവിശേഷൻ വിവരിക്കുന്നത് ഗർഭവതികളായ രണ്ടമ്മമാരും തങ്ങളുടെ ഗർഭസ്ഥ ശിശുക്കളെയും പേറിക്കൊണ്ട് പരസ്പരം കണ്ടുമുട്ടുന്നതാണ്. ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്താണ് മറിയം എലിസബത്തിനെ ശുശ്രൂഷിക്കാനായി കടന്നുവരുന്നത്. അസാധാരണമായി ഗർഭവതികളായ അമ്മമാർ തമ്മിലും അവരുടെ ഗർഭസ്ഥ ശിശുക്കൾ തമ്മിലും ഒരേ സമയത്തുള്ള അഭിമുഖമാണ്. ഈ കണ്ടുമുട്ടലിൽ പല കാര്യങ്ങളും നിറവേറി. പരിശുദ്ധ അമ്മയുടെ അഭിവാദന ശബ്ദം എലിസബത്തിൻ്റെ കാതുകളിൽ എത്തിയ മാത്രയിൽ യോഹന്നാൻ ഉദരത്തിൽ കുതിച്ചു ചാടി. രണ്ട് ഗർഭസ്ഥ ശിശുക്കളുടെ ഈ കണ്ടുമുട്ടൽ, കുതിച്ചുചാട്ടം അവരുടെ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നമുക്കിതുപോലൊരു സംഭവം കാണുവാൻ സാധിക്കും. ശിശു കുതിച്ചു ചാടുന്നതോടൊപ്പം എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ പൂരിതയാവുകയാണ്. പരിശുദ്ധാത്മാവിനാൽ പൂരിതയായി തൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ് എലിസബത്ത്. മറിയത്തിൻ്റെ ഗർഭസ്ഥ ശിശുവിനെ എൻ്റെ കർത്താവെന്നും മറിയത്തെ എൻ്റെ കർത്താവിൻ്റെ അമ്മയെന്നും തിരിച്ചറിയുകയും അത് ഉദ്ഘോഷിക്കുകയും ചെയ്യുകയാണ് എലിസബത്ത്. എലിസബത്തിലൂടെ യേശുവിൻ്റെ ദിവ്യത്വത്തിൻ്റെയും മറിയത്തിൻ്റെ ദൈവമാതൃത്വത്തിൻ്റെയും ഇരട്ട രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ എഫേസോസിൽ നടന്ന എക്കുമെനിക്കൽ കൗൺസിൽ നിർവചിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ലൂമൻ ജെൻസിയും നമ്പർ അൻപത്തിമൂന്നിലൂടെ ഊന്നിപ്പറയുകയും ചെയ്ത പ്രഥമ മരിയൻ സിദ്ധാന്തമാണ് മറിയത്തിൻ്റെ ദൈവമാതൃത്വം.
സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗം മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ്. ലത്തീൻ ഭാഷയിലെതിരെ മാഗ്നിഫിക്കാത്ത് എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ അർത്ഥം മഹത്വപ്പെടുത്തുന്നു എന്നാണ്. വിശ്വസിച്ചതുകൊണ്ടും കർത്താവിൻ്റെ അമ്മയായതുകൊണ്ടും പുകഴ്ത്തപ്പെടുന്ന മറിയം ഇവിടെ ദൈവത്തിൻ്റെ ദാസി എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത്. മറിയത്തിൻ്റെ ഈ കീർത്തനത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ടെന്നാണ് പറയുക. ആദ്യ ഭാഗത്ത് മറിയം കർത്താവിനെ മഹത്വപ്പെടുത്തുകയും മറിയം തൻ്റെ താഴ്മയെ പ്രശംസിക്കുകയും ദാസിയുടെ മേലുള്ള ദൈവാനുഗ്രഹത്താൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നു. തുടർന്നു വരുന്ന വചനഭാഗങ്ങൾക്ക് മുന്നോടിയായി ദൈവത്തിൻ്റെ കരുണയുടെ പ്രമേയം ഈ കീർത്തനം അവതരിപ്പിക്കുന്നു. ഈ കീർത്തനം പഴയ നിയമത്തിൽ നിന്നുള്ള പ്രമേയങ്ങളാലും പ്രതീകങ്ങളാലും വർണ്ണാഭമായിരിക്കുന്നുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് മൂന്ന് മാസത്തോളം ശുശ്രൂഷ ചെയ്തുകൊണ്ട് തൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകുന്ന മറിയത്തെ നാം കാണുന്നു. സ്നേഹിതരെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൽ സഭ നമ്മെ ക്ഷണിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. നമ്മുടെ യഥാർത്ഥ പൗരത്വം സ്വർഗത്തിലാണ്. നമ്മുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം സ്വർഗത്തിലാണ്. ആ സ്വർഗമാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിലൂടെ അമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. പരിശുദ്ധ അമ്മയെപ്പോലെ ജീവിച്ച് സ്വാതന്ത്ര്യം നേടി സ്വർഗം നേടാനുള്ള ക്ഷണമാണ് ഇന്ന് സഭ നമ്മുടെ മുന്നിൽ വയ്ക്കുക. അമ്മയെപ്പോലെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ സഭ ക്ഷണിക്കുന്നു. ഈ ക്ഷണം സാധ്യമാക്കുന്നത് അമ്മയെപ്പോലെ യേശുവിലുള്ള ബന്ധത്തിലാണ്. അമ്മ ദൈവപുത്രനോട് ചേർന്ന് ദൈവിക പദ്ധതികൾക്ക് കൂട്ടുനിന്നപ്പോഴാണ് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ സാധിച്ചത്. തന്നെ തന്നെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പ്രഘോഷിച്ചുകൊണ്ട് ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ചത്. പ്രിയരെ, മാതാവിനെ പോലെ പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വരുന്ന ദൈവപുത്രനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ ആഗ്രഹം നിവർത്തിക്കുന്ന ദാസരായി സ്വാതന്ത്ര്യത്തോടെ ഭാരതത്തിൽ ക്രിസ്തുവിനായി നമുക്ക് സാക്ഷ്യം വഹിക്കാം. ഏവർക്കും മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും സ്വാതന്ത്ര്യദിനത്തിൻ്റെയും ആശംസകൾ ഒരിക്കൽ കൂടെ നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.